ഒരിടവേളയ്ക്ക് ശേഷം തസ്കര ശല്യം രൂക്ഷമാകുന്നു. കട്ടപ്പന വെട്ടിക്കുഴക്കവലയിലും നത്തുകല്ലിലുമായി നാല് വ്യാപാര സ്ഥാപനങ്ങളിലാണ് കഴിഞ്ഞ രാത്രി മോഷണം നടന്നത്. വെട്ടിക്കുഴക്കവല ബിസ്മി ചിക്കൻ സെന്ററിൽ താഴ് പൊളിച്ച് ഉള്ളിൽ കടന്ന് 3500 രൂപയും കടയിൽ ഉപയോഗിച്ചിരുന്ന കത്തിയും നഷ്ടപ്പെട്ടു. വെളുപ്പിന് 2 മണിയോടുകൂടി വെട്ടിക്കുഴക്കവലയിൽ സ്ഥാപിച്ചിരിക്കുന്ന വൈദ്യുതി ലൈനിലെ ലിങ്ക് ഓഫ് ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. വെട്ടിക്കുഴക്കവല ബിസ്മി ചിക്കൻ സെന്ററിൽ താഴ് പൊളിച്ച് ഉള്ളിൽ കടന്ന് 3500 രൂപയും കടയിൽ ഉപയോഗിച്ചിരുന്ന കത്തിയും നഷ്ടപ്പെട്ടു. വെളുപ്പിന് 2 മണിയോടുകൂടി വെട്ടിക്കുഴക്കവലയിൽ സ്ഥാപിച്ചിരിക്കുന്ന വൈദ്യുതി ലൈനിലെ ലിങ്ക് ഓഫ് ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്.
ഇത് ഇന്നലെ ഞങ്ങളിപ്പോൾ ക്യാമറ നോക്കിയപ്പോൾ ഒരു 3:30, 3:16-നാണ് നമ്മൾ കയറുന്നത്. അപ്പം തലയിൽ മതുകൂട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആളെ വ്യക്തമായിട്ട് കാണുന്നില്ല. അപ്പോൾ കയറിയിട്ട് ഒരു വെട്ടുകത്തിയുണ്ട് പുള്ളിയുടെ കയ്യിൽ. വെട്ടുകത്തി മേശപ്പുറത്ത് വെച്ചു. മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഡോർ ഇതെല്ലാം കൗണ്ടറുകളെല്ലാം തുറന്ന് നോക്കിയിട്ടുണ്ട്. തുറന്ന് നോക്കിയിട്ട് ഇതിനകത്ത് ഒരു പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു പൈസ ഒരു 3600 രൂപ ഒരാൾ കൊണ്ട് തന്നായിരുന്നു. അത് ഇതിനകത്ത് വെച്ചിരുന്നു. അത് പോയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് 50-ന്റെ 100-ന്റെ ആയിട്ട് കുറച്ച് പൈസ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 10,000 രൂപയുടെ അടുത്തുണ്ടായിരുന്നു. അതും പോയി. വേറെ സാധനങ്ങളൊന്നും പോയിട്ടില്ല.
തുടർന്ന് 3:30-യോടുകൂടി നത്തുകല്ലിൽ മൂന്ന് സ്ഥാപനങ്ങളിലും മോഷണം നടന്നു. കുന്നപ്പള്ളിയിൽ സ്റ്റോഴ്സിൽ നിന്നും 5000-ത്തോളം രൂപയും മോഷണം പോയി.
വന്ന് നോക്കുമ്പോഴത്തേക്ക് ഷട്ടർ താന്ന് തന്നെ കിടപ്പുണ്ട്. ഞാൻ താക്കോൽ നോക്കുമ്പോൾ പൂട്ട് കാണുന്നില്ല. പിന്നെ നോക്കിയപ്പോഴത്തേക്കും ഈ താഴെ തല്ലി പിടിച്ച് അങ്ങോട്ട് ഇട്ടേക്കുവാ. അപ്പോഴാണ് ഇത് കാണുന്നത്, കത്തിയും കറുക്ക ഈ വെട്ടുന്ന കത്തി കൊണ്ടാണ് എടുത്തോണ്ട് പോയേക്കുന്നത്. പിന്നെ കുറച്ച് കൊടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നു ഇന്നലത്തെ. പിന്നെ ഒത്തിരി പൈസ ഇല്ലാത്തതുകൊണ്ട് സാധാരണ ഞാനങ്ങനെ അങ്ങനെ പൈസ വെക്കുന്നതല്ലായിരുന്നു. പിന്നെ ഈ ചില്ലറയൊക്കെ ഉണ്ടല്ലോ, 10 രൂപ 20 രൂപ എല്ലാം അത് ഇവിടെ വെച്ചേക്കും. അല്ലാതെ
ഇപ്പോൾ എത്ര രൂപ പോയിട്ടുണ്ട് ഉദ്ദേശം?
ഏകദേശം 10-3500 രൂപ ഉറപ്പാണ്.
നിർമ്മല ഓയിൽ മിൽസ്, പറക്കോട്ടിൽ സ്റ്റോഴ്സ് എന്നീ സ്ഥാപനങ്ങളിലെ താഴുപൊട്ടിച്ച് ഉള്ളിൽ കടന്ന് ട്രോയിൽ സൂക്ഷിച്ചിരുന്ന ഏകദേശം 500 രൂപയുടെ ചെറിയ നോട്ടുകളും മോഷ്ടിച്ചു. വഴിവിളക്കുകൾ ഓഫ് ചെയ്ത ശേഷമാണ് നാല് കടകളിലും മോഷണം നടന്നിരിക്കുന്നത്. വെളുപ്പിന് 1:30-യോടെ വെള്ളയാങ്കുടി SML ജംഗ്ഷനിലുള്ള ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസ് ഊരി മാറ്റുന്നത് CCTVയിൽ പതിഞ്ഞിരുന്നു. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും നത്തുകല്ല് ടൗണിൽ ക്യാമറ സ്ഥാപിക്കണമെന്നാണ് മെർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെടുന്നത്. News bureau, Kattappana.